സുന്നി യുവജന ഫെഡറേഷന് കീഴിൽ പ്രവർത്തിക്കുന്ന ഖിദ്മ സേവന ഗാർഡ് കോഴിക്കോട് ജില്ലാ സംഗമം ഞായറാഴ്ച നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഞായറാഴ്ച ഉച്ചയ്ക്ക് രണ്ടര മണിക്ക് കല്ലാച്ചി ശിഹാബ് തങ്ങൾ സൗധത്തിൽ ചടങ്ങ് നടക്കും.
ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് പങ്കെടുക്കുന്ന പ്രവർത്തകർക്ക് ആവേശം പകർന്നുകൊണ്ട് S Y F state general secretary Ashraf Baqavi Kalikavu പരിപാടിയിൽ പങ്കെടുക്കും. അതുപോലെ തന്നെ ഹിക്മ ട്രെയിനറും കൗൺസിലറുമായ ഷബീർ റഹ്മാനി പഴമല്ലൂർ പരിപാടിയിൽ സംബന്ധിക്കും. പരിപാടിയുടെ ഉദ്ഘാടനം എസ് വൈ എഫ് ജില്ലാ പ്രസിഡന്റ് സയ്യിദ് ഹാമിദ് കോയമ്മത്തങ്ങൾ രാമന്തളി നിർവഹിക്കും. പ്രസ്തുത പരിപാടിയിൽ സയ്യിദ് മുഹമ്മദ് കോയത്തങ്ങൾ ജാതിയേരി എസ് വൈ എഫിൻ്റെ സ്റ്റേറ്റ് വൈസ് പ്രസിഡന്റാണ് അദ്ദേഹം. എസ് വൈ എഫ് ജില്ലാ പ്രസിഡന്റായ ഷൗക്കത്ത് അലി തങ്ങൾ ഓമശ്ശേരി, S Y F state treasurer Thajudheen master Parakkadavu, Cheeroth മഹല്ല് ഖാദി മസ്ഊദ് ഫലാഹി പാറക്കടവ്, നാദാപുരം ഗ്രാമപഞ്ചായത്ത് president V V Muhammad Ali, S Y F ജില്ലാ സെക്രട്ടറി ഡോക്ടർ ഉവൈസ് ഫലാഹി, നാദാപുരം ഗ്രാമപഞ്ചായത്ത് വിക- വികസന സമിതി ചെയർമാൻ സി കെ നാസർ, ജില്ലാ എസ് എഫ് സെക്രട്ടറി സ്വലാഹുദ്ദീൻ ബാഖവി മാറാട്, മജീദ് പൈക്കാട്ട് തുടങ്ങിയവർ പരിപാടിയിൽ സംബന്ധിക്കുന്നതായിരിക്കും. ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മുടെ സഹോദരങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യങ്ങൾ വരുമ്പോൾ അവർക്ക് സേവനം ചെയ്യുക, അതിന് സന്നദ്ധമായ പ്രവർത്തകന്മാരെ ഉണ്ടാക്കുക, വാർത്തെടുക്കുക എന്നതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത്.
വാർത്താ സമ്മേളനത്തിൽ എൻ കെ കുഞ്ഞാലി മാസ്റ്റർ, ജേഫർ വഹബി, ഇസാം തങ്ങൾ, ഷംസീർ നരിക്കാട്ടേരി, ആഷിഖ് ഫലാഹി, സാബിർ ദറാനി, ഷഫീഖ് കല്ലാച്ചി തുടങ്ങിയവർ പങ്കെടുത്തു.